നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. കനത്ത സുരക്ഷയിൽ മാവോയിസ്‌റ്റ് കേസിലെ പ്രതിയുമായി പോയ നാല് പോലീസ് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. രണ്ടു പോലീസുകാർക്ക് പരിക്കേറ്റു. മുന്നിൽ പോയ കൊയ്ത്തുമതി യന്ത്രം തട്ടിയ കാർ പെട്ടെന്ന് നിർത്തിയതോടെ തൊട്ടുപിറകിലുണ്ടായ പോലീസ് വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയായിരുന്നു. എ ആർ നഗർ അരീത്തോട് വെച്ചാണ് അപകടമുണ്ടായത്. തൃശൂരിൽ നിന്ന് മാവോയിസ്റ്റ് പ്രതിയുമായി വയനാട് മാനന്തവാടിയിലേക്ക് പോവുകയായിരുന്നു. പരപ്പനങ്ങാടിയിൽ പേയിളകിയ തെരുവുനായ വൃദ്ധയെയും വളർത്തുമൃഗങ്ങളെയും പരിക്കേൽപ്പിച്ചു. പാലത്തിങ്ങൽ മുറിക്കൽ സ്വദേശി തയ്യിൽ മമ്മാത്തിക്കാണ് കടിയേറ്റത്. പുളിക്കൽ കുറിയേടം സ്വദേശികളായ വിദ്യാർത്ഥികളെ ബസ് തട്ടി പരിക്കേൽപ്പിച്ചതായി പരാതി. ചെറുകാവ് കുറിയേടം സ്വദേശികളായ എം അജിനും എം ജവാദിനുമാണ് ബസ് തട്ടി പരിക്കേറ്റത്. ഇരുവരും malappuram മഅദിൻ പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികളാണ്. ഏപ്രിൽ എത്തും മുൻപേ ചൂട് കനത്തതോടെ ജില്ലയിലെ വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിൽ. സംസ്ഥാനത്ത് വാർഷിക ഊർജ്ജോപയോഗത്തിൽ ഏറ്റവും കൂടുതൽ വർധന രേഖപ്പെടുത്തിയ ജില്ല malappuram ആണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ പകുതിയോടെയാണ് ഊർജ്ജത്തിന്റെ ആവശ്യകത വലിയ തോതിൽ വർദ്ധിച്ചത്. എങ്കിൽ ഇത്തവണ മാർച്ചിൽ തന്നെ ഉപയോഗം വൻതോതിൽ കൂടി. manjeri കോപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ സെർവർ ഹാക്ക് ചെയ്ത് അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയ കേസിൽ അന്വേഷണം ഊർജിതമാക്കി malappuram സൈബർ പോലീസ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നും യുവതിയെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ അന്വേഷണത്തിനായി വീണ്ടും ഉത്തരേന്ത്യയിൽ പോകാനൊരുങ്ങുകയാണ് പോലീസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ നടന്ന തട്ടിപ്പിൽ ബാങ്കിന്റെ വിവിധ ശാഖകളിലെ അക്കൗണ്ട് ഉടമകളായ നാലു പേർക്കാണ് പണം നഷ്ടമായത്. സാങ്കേതിക വിദ്യാഭ്യാസത്തിന്റെ പുത്തൻ വിജയഗാഥ രചിച്ച് Vattakulam technical higher secondary school മൂന്ന് പതിറ്റാണ്ടിന്റെ വിജയത്തിളക്കത്തിൽ മുന്നേറുകയാണ്. സാങ്കേതിക വിഷയങ്ങൾക്കൊപ്പം ബയോളജി കൂടി പഠിക്കാവുന്ന പൊന്നാനി, തിരൂർ താലൂക്കുകളിലെ ഏക സാങ്കേതിക വിദ്യാലയമെന്ന ഖ്യാതിയും സ്വന്തമാക്കി. പോറൂക്കര എടപ്പാൾ പോറൂക്കരയിൽ വീട് കുത്തി തുറന്ന് പതിനാല് പവൻ സ്വർണ്ണാഭരണം കവർന്നു. ചുങ്കത്ത് രവിയുടെ വീട്ടിലാണ് തിങ്കളാഴ്ച രാത്രി മോഷണം നടന്നത്. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.